ജുർഫ് താഴ്വരയിലുള്ള തബൂക്ക് റോഡിന് സമീപം ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ പ്രിൻറ്റിംഗ് പ്രസ്സ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
പുല്ല് ഇതൊക്കെ കണ്ടോളി, ഒട്ടകത്തിന് കൊടുക്കാനുള്ള.
ഒട്ടകത്തിന് കൊടുക്കാനുള്ള പുല്ല്. ഹോളി ഖുർആൻ സർവീസ് സെൻറ്റർ. മദീനയിൽ നിന്ന് തബൂക്കിലേക്ക് പോകുന്ന ഹൈവേ ആണിത്. Quran printing പ്രസ്സിൻ്റെ വശങ്ങളൊക്കെ നന്നായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്ത് പുല്ലൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. ഒരു പ്രസ്സ് എന്നതിലുപരി ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണ് ഈ സ്ഥലം. വലിയ ഖുർആൻ, പല ജാതി ഖുർആനുകൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്, പല വലുപ്പത്തിലുള്ള. ലോകത്തിലുള്ള എല്ലാ ഭാഷകളിലേക്കും ഇത് തർജ്ജമ ചെയ്യുന്നുണ്ട്. ഇവിടെ മലയാളമുണ്ട്, ഇവിടെ തമിഴുണ്ട്.
തമിഴിലെല്ലാം ഉണ്ടല്ലോ.
അത് പരിഭാഷയാണ്. ഇത് ബ്രൈലി ലിപിയിലുള്ള ഖുർആൻ.
ഇത് പിന്നെ അന്ധന്മാർക്ക് മറ്റേ അല്ലേ, കണ്ണാണാത്ത ആൾക്കാർക്കുള്ള.
അതെ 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 അതെ, ബ്രൈലി. ഇവിടെയാണ് ഖുർആൻ്റെ പ്രിൻറ്റിങ് നടക്കുന്നത്. പിന്നെ പല പല സ്റ്റേജിലായിട്ടുള്ള ഖുർആൻ ഇതവിടെ അട്ടി വെച്ചിട്ടുണ്ട്. ബൈൻഡ് ചെയ്യാനുള്ളത് പ്രിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഓട്ടോമാറ്റിക് മെഷീനുകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഖുർആൻ പ്രിൻറ്റിങ് പ്രസ്സാണിത്.
ഉന്നത ക്വാളിറ്റിയിലുള്ള പേപ്പർ, ഉയർന്ന നിലവാരത്തിലുള്ള പേപ്പറുകൾ ബൈൻഡിങ് ആണ് ഖുർആൻ പ്രസ് ഉപയോഗിക്കുന്നത്. ദൂരെയുള്ള ചില മെഷീനിൽ Quran printing നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതിലൊന്നും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഇവിടുന്നാണ് എല്ലാവർക്കും സൗജന്യമായിട്ട് ഖുർആൻ കൊടുക്കുന്നത്. അസ്സലാമു അലൈക്കും. ലക്ഷക്കണക്കിന് ഒരു ദിവസം വേണ്ടേ? ഓ, നല്ല പൂക്കളൊക്കെ ഉണ്ടാക്കി ഇവിടെ ഇങ്ങനെ.
അല്ലേ?
ആ.
دي ما تنفعش تقفي فيها شوية. കണ്ടില്ലേ, ചെടിയാണല്ലോ ഇവിടുത്തെ.
ഖുർആൻ പ്രസ്സിൻ്റെ മുന്നിലാണ് നമ്മൾ മദീനത്തുള്ള.
ഇത് കാണട്ടെ.
ഇത് നമുക്ക് എക്സ്ട്രാ ഖുർആൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ ദാ പല വലിപ്പത്തിലുള്ള അവൈലബിൾ ആണ്. പിന്നെ ട്രാൻസ്ലേഷൻ ലഭിക്കും. Pocket and parts versions of Quran, African translation എന്നൊക്കെ പറഞ്ഞു. ആ ശരി. അപ്പോൾ അതിലത്തെ മാഷ് ഇവിടെ വെച്ചിട്ടും കണ്ടു നമ്മൾ. അപ്പം മദീനത്തുള്ള ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഖുർആൻ പ്രിൻറ്റിങ് പ്രസ്സിൻ്റെ സെയിൽസ് ഡിപ്പോ ആണിത്. പ്രസ്സൊക്കെ അപ്പുറത്താണുള്ളത്. ഞങ്ങൾ മദീന സന്ദർശന വേളയിൽ മദീന സിയാറയിൽ ഒരു കാരക്കത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇതാ മഞ്ഞ കാരക്ക, ഒക്കെ മഞ്ഞ മുകളിലുള്ള തെളിവല്ലേ.
ഉണ്ടല്ലോ അല്ലേ, ഓല സ്റ്റാളിലേക്ക് കൊണ്ടുപോകണമായിരിക്കും അല്ലേ? എന്നറിയാലോ.
ഇതൊക്കെ കിളികൾ കഴിക്കാതിരിക്കാൻ വേണ്ടി കെട്ടിട്ടേ.
ആ ആ ആ പിന്നെ തൊയ്യണതിനും. പക്ഷെ ഇവിടെ ഞാൻ മരത്തുമെന്ന് പറിക്കാൻ പറ്റുന്ന മാതിരി കാരക്കൻ്റെ സ്റ്റാളുകളാണ് ഇവിടെ.
ഇത് പ്ലാസ്റ്റിക് ആണ് പുല്ല് കേട്ടോ.
രസോ ഇത് പത്ത.
പേര് അവളോട് ചോദിക്കണ്ടേ?
ഇത് മറിയം എന്ന പേരുള്ള കാരക്കാണ്, മറ്റേത് അജുബ. ഇത് ക്യാ നാം ഭായ്, ഇസ്കാ നാം ക്യാ? സുക്കരി. ആ,
ഞാൻ
ഇവിടെ ഈത്തപ്പഴം പല ജാതിയുണ്ട്, 10 റുപ്യ, 15 റുപ്യ, 20 റുപ്യ ഒക്കെ ഉള്ളത്. ഇത് മറിയം എന്ന് പറഞ്ഞ ഐറ്റാണ്, 10 റുപ്യ ഉള്ളൂ. പക്ഷെ നമ്മൾ വാങ്ങിയില്ല. പിന്നെ വാങ്ങി നമ്മളെല്ലാം കൂടി അവസാനം ഒരു പെട്ടിയിൽ പാക്ക് ചെയ്ത് തരും.
മതി, ഞാൻ
കാരക്കെന്ന് മടുത്ത് കൂറ.
ഷുഗർ കൂടും.